അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് സമയവും ജോലിയും എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്: എയും ബിയും ഒരുമിച്ച് ഒരു ജോലി 12 ദിവസം കൊണ്ടും ബിയും സിയും ഒരുമിച്ച് 20 ദിവസം കൊണ്ടും സിയും എയും ഒരുമിച്ച് 15 ദിവസം കൊണ്ടും ചെയ്താൽ എയും ബിയും സിയും എന്നിവർ ചേർന്ന് ഈ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? എടാ, അപ്പോൾ നമ്മളോടിവിടെ പറയുന്നുണ്ട്, എടാ എയും ബിയും, അതായത് എ പ്ലസ് ബി, എയും ബിയും ഒരുമിച്ച് ഒരു ജോലി 12 ദിവസം, എയും ബിയും 12 ഡേയ്സ്. അതുപോലെ തന്നെ ബിയും സിയും ഒരുമിച്ച് 20 ദിവസം കൊണ്ട് ആ ജോലി പൂർത്തിയാക്കും. അതുപോലെ തന്നെ സിയും എയും ഒരുമിച്ച് ആ ജോലി എത്ര ദിവസം കൊണ്ട് തീർക്കുന്നു? ഈ എത്ര ദിവസം കൊണ്ട്? 15 ദിവസം കൊണ്ട് തീർക്കുന്നു. നമുക്കെന്താ കണ്ടുപിടിക്കേണ്ടേ? ഇവിടെ എയും ബിയും സിയും ഒരുമിച്ച് നിന്നാൽ എത്ര ദിവസം കൊണ്ട് അവരാ ജോലി തീർക്കുന്നു നമുക്ക് കണ്ടുപിടിക്കണ്ടേ. അതിനായി നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് LCM മെത്തേഡാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഓക്കെ അല്ലേ? LCM method. നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഈ മൂന്ന് സംഖ്യകളുടെയും LCM ആണ് കണ്ടുപിടിക്കുക. 12, 15, 20. കണ്ടാൽ തന്നെ അറിയാം എന്താണ് ഇതിൻ്റെ LCM എന്ന് പറയുന്നത് എത്രയായിരിക്കും? LCM എന്ന് പറയുന്നത് 60ആണ്. ഇതിൻ്റെ LCM 60ആണ്. ഓക്കെ അല്ലേ? ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എടാ ഇവിടെ LCM ആയിട്ട് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഈ LCM എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത്. ടോട്ടൽ വർക്ക് ഇവിടെ കിട്ടുന്ന LCM ആണ് ഇവിടുത്തെ ടോട്ടൽ വർക്ക്. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഒരു 60 കസേര നിർമ്മിക്കാനുണ്ടെന്ന് വിചാരിക്കുക. 60 കസേര നിർമ്മിക്കാനുണ്ടെന്ന് വിചാരിക്കുക. ഞാൻ എയിനെയും ബിനെയും വിളിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നു അവർക്ക് 60 കസേര നിർമ്മിക്കാൻ എത്ര ദിവസം വേണം? 12 ദിവസം വേണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ അല്ലേ? അതുപോലെ ഞാൻ ബിയെയും സിയെയും വിളിക്കുന്നു. അപ്പോൾ അവർ പറയുന്നു അവർക്ക് 60 കസേര നിർമ്മിക്കാൻ 20 ദിവസം വേണമെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ സിനെയും എനെയും വിളിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് 60 കസേര നിർമ്മിക്കാൻ 15 ദിവസം വേണമെന്ന്. അപ്പോൾ നമുക്ക് കിട്ടുന്ന LCM എന്ന് പറയുന്നത് ഇവിടുത്തെ ടോട്ടൽ വർക്കാണ്. അതായത് അവിടെ ചെയ്ത് തീർക്കാനുള്ള ആകെ ജോലിയാണ് ഇവിടെ LCM ആയിട്ട് കിട്ടുന്നത്. ആ LCM ആയിട്ട് കിട്ടുന്ന ഈ ആകെ ജോലിയാണ് എയും ബിയും 12 ദിവസം കൊണ്ടും ബിയും സിയും ആണെങ്കിൽ 20 ദിവസം കൊണ്ടും സിയും എയും ആണെങ്കിൽ 15 ദിവസം കൊണ്ടും തീർക്കുന്നത്. നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് ഈ 60 ജോലി എയും ബിയും സിയും കൂടെ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ അവരെത്ര ദിവസം കൊണ്ട് തീർക്കുമെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇതിനായിട്ട് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ, ദാ എയും ബിയും ഈ ജോലി 12 ദിവസം കൊണ്ട് തീർക്കുന്നത്. അതായത് അവർ 60 ജോലി 12 ദിവസം കൊണ്ട് തീർക്കുമെങ്കിൽ അവർ ഒരു ദിവസം ചെയ്യുന്ന ജോലി കണ്ടുപിടിക്കാൻ 60 ഡിവൈഡഡ് ബൈ 12 ചെയ്താൽ പോരെ? അങ്ങനെയാണെങ്കിൽ എയും ബിയും ഒരു ദിവസം ചെയ്യുന്ന ജോലി എത്രയായിരിക്കും? 60 ഡിവൈഡഡ് ബൈ 12 ഈക്വൽ ടു എത്രയാണ്? 5. ഒരു ദിവസം ചെയ്യുന്ന ജോലി 5. അതുപോലെ തന്നെ ബിയും സിയും ഒരു ദിവസം ചെയ്യുന്ന ജോലി കണ്ടുപിടിക്കാൻ 60 ഡിവൈഡഡ് ബൈ 20 ഈക്വൽ ടു എത്രയാണ്? 60 ഡിവൈഡ് ബൈ 20 3. അതുപോലെ തന്നെ എയും സിയും ഒരു ദിവസം ചെയ്യുന്ന ജോലി കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 60 ഡിവൈഡഡ് ബൈ 15 ഈക്വൽ ടു എത്രയാണ്? 4. അപ്പോൾ എയും ബിയും ഒരു ദിവസം 5 ജോലി ചെയ്യും, ബിയും സിയും ഒരു ദിവസം 3 ജോലി ചെയ്യും, എയും സിയും ആണെങ്കിൽ ഒരു ദിവസം 4 ജോലി ചെയ്യും. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കിവിടെ എന്ത് കിട്ടി? എയും ബിയും ആണെങ്കിൽ A plus B equal to എന്തെന്ന് കിട്ടി? 5 എന്ന് കിട്ടി. ബിയും സിയും ആണെങ്കിൽ B plus C equal to 3 എന്ന് കിട്ടി. A plus C equal to നമുക്ക് എന്തെന്ന് കിട്ടി? 4 എന്ന് കിട്ടി. അതായത് എയും ബിയും ഒരു ദിവസം 5, എയും ബിയും ഒരുമിച്ച് ഒരു ദിവസം 5 ജോലി ചെയ്താലേ അവർക്ക് 12 ദിവസം കൊണ്ട് 60 ജോലി ചെയ്ത് തീർക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ബിയും സിയും ഒരു ദിവസം 3 ജോലി ചെയ്താലേ അവർക്ക് 20 ദിവസം കൊണ്ട് 60 ജോലി തീർക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ എയും സിയും ഒരു ദിവസം 4 ജോലി ചെയ്താലേ അവർക്ക് 15 ദിവസം കൊണ്ട് ഈ 60 ജോലി ചെയ്ത് തീർക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് A plus B plus C അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതാ ഈ 3 ഫോർമുല പോലെ നമുക്ക് കിട്ടിയിട്ടില്ലേ? A plus B equal to 5, B plus C equal to 3, A plus C equal to 4 കിട്ടിയില്ലേ? നമ്മൾ ഈ 3 ഇക്വേഷൻ കൂടെ കൂട്ടുകയാണ്. ഈ 3 ഇക്വേഷൻ കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? 2a ഇല്ലേ? അപ്പോൾ 2a plus 2b ഇല്ലേ? 2b plus 2c equal to 5 plus 3 plus 4 എത്രയാണ്? 5 3 8 4 12. നമുക്ക് കിട്ടി 2a plus 2b plus 2c equal നമുക്ക് എത്രയാണെന്ന് കിട്ടി? 12 കിട്ടി. ഇവിടെ നോക്കി, മൂന്നിടത്തും 2 കോമൺ അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ എങ്ങനെ എഴുതാം? 2 into 2 into A plus B plus C equal to എത്രയെന്നാണ് കിട്ടുന്നത്? 12 കിട്ടുന്നു. നമ്മളെടുത്താൽ കണ്ടുപിടിക്കുന്നു A plus B plus C equal to 12 ഗുണിച്ചിരിക്കുന്ന 2 സമത്തിനപ്പുറത്ത് പോകുമ്പോൾ ഡിവൈഡഡ് ബൈ 2 ഈക്വൽ ടു 6. ഉറപ്പായിട്ടും ഈ 6 എന്ന് പറയുന്ന ഉത്തരം ഓപ്ഷനിൽ കാണും. ഇതേ കണ്ടേ, ഓപ്ഷനെ കണ്ടില്ലേ 6 ദിവസം നടക്കുന്നത്? അതല്ല ഉത്തരം എന്ന് പറയുന്നത്. നമ്മളിവിടെ കണ്ടുപിടിച്ച എന്താണ്? എടാ, എയും ബിയും ഒരു ദിവസം ചെയ്യുന്ന ജോലിയല്ലേ 5 ജോലി എന്ന് പറയുന്നത്? ബിയും സിയും ഒരു ദിവസം 3 ജോലി ചെയ്യും, എയും സിയും ഒരു ദിവസം 4 ജോലി ചെയ്യും. ഇതിൽ നിന്ന് ഇക്വേഷൻ ഉണ്ടാക്കിയല്ലേ നമ്മളിതാ ഇതിലോട്ട് എത്തിയത്. അപ്പോൾ നമുക്കിവിടെ കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ എയും ബിയും സിയും ഒരുമിച്ച് ഒരു ദിവസം ചെയ്യുന്ന ജോലിയാണ് 6 എന്ന് പറയുന്നത്. ഒരു ദിവസം ചെയ്യുന്ന വർക്കാണ് നമുക്കിവിടെ 6 എന്ന് കിട്ടിയത്. എടാ, ഇവിടുത്തെ ടോട്ടൽ വർക്ക് 60 അല്ലേ? ടോട്ടൽ വർക്ക് 60ആണ്. എ ബിയും സിയും കൂടെ ഒരു ദിവസം 6 വർക്ക് ചെയ്യും. അങ്ങനെയാണെങ്കിൽ 60 വർക്ക് ചെയ്യാൻ എത്ര ദിവസം വേണമെന്ന് കണ്ടുപിടിക്കാൻ ടോട്ടൽ വർക്ക് ഡിവൈഡഡ് ബൈ ഒരു ദിവസം ചെയ്യുന്ന വർക്ക് ചെയ്താൽ പോരെ, ഈക്വൽ ടു 10 ഡേയ്സ് ആണ് നമ്മുടെ ഉത്തരം. 10 ദിവസമാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്.